നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ കേരളത്തിലെ ക്രിസ്ത്യാനികളെ ആരാണ് ദ്രോഹിച്ചത്? ആരാണ് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് പ്രശ്നമുണ്ടാക്കിയത്? സംഘപരിവാറോ അതോ സുഡാപ്പികളും അവരെ താങ്ങുന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് കൂട്ടുകെട്ടോ? ഇടുക്കി മെത്രാനെ ബോംബെറിഞ്ഞതും അരമന അടിച്ചു തകർത്തതും സംഘപരിവാറാണോ? ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയെടുത്തത് സംഘപരിവാറാണോ? മുസ്ലിം കുട്ടികളുടെ മുന്നിൽ വെച്ച് മറ്റു കുട്ടികൾക്ക് പന്നിമാംസം വിളമ്പി എന്ന് പറഞ്ഞ് പത്തനംതിട്ട എരുമേലിയിൽ കായിക അധ്യാപകനെയും പ്രധാന അധ്യാപകനെയും സ്കൂളിൽ കയറി തല്ലിച്ചതച്ചത് സംഘപരിവാറാണോ? ഹാഗിയ സോഫിയ എന്ന ക്രിസ്ത്യൻ പള്ളി മുസ്ലിം പള്ളിയാക്കിയതിനെ അഭിനന്ദിച്ച് ലേഖനം എഴുതിയത് സംഘപരിവാറാണോ? പാലാ പിതാവിനെതിരെ കൊലവിളി മുഴക്കിയതും കേസെടുപ്പിച്ചതും മാപ്പ് പറയിപ്പിക്കാൻ നടന്നതും സംഘപരിവാറാണോ? ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിച്ചത് സംഘപരിവാറാണോ? ഫാദർ ആന്റണി തറക്കടവിനെതിരെ കൊലവിളി മുഴക്കിയതും കേസെടുപ്പിച്ചതും സംഘപരിവാറാണോ? ന്യൂനപക്ഷ സംവരണ ആനുകൂല്യങ്ങൾ എൺപത് ശതമാനവും മുസ്ലിങ്ങൾക്ക് കൊടുപ്പിച്ചത് സംഘപരിവാറാണോ? ലവ് ജിഹാദിനെതിരെ ബോധവൽക്കരണം നടത്തിയ വൈദികനെ വാഹനമിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചത് സംഘപരിവാറാണോ? ഹിജാബ് വിഷയത്തിൻ്റെ പേരിൽ വൈദികനെയും കന്യാസ്ത്രീയെയും തടഞ്ഞുവെച്ച് മാപ്പ് പറയിപ്പിച്ചത് മാപ്പ് പറയിപ്പിച്ച് വീഡിയോ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ചത് സംഘപരിവാറാണോ? പുൽക്കൂട് തീർത്ത് ഉണ്ണിയേശുവിനെയും മാതാവിനെയും എല്ലാം എടുത്ത് തോട്ടിലെറിഞ്ഞത് സംഘപരിവാറാണോ? താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചത് സംഘപരിവാറാണോ? കേരളത്തിലെ വിവിധയിടങ്ങളിൽ വിശുദ്ധ കുരിശിന് മുകളിൽ കയറിയിരുന്ന് കുരിശിനെ അവഹേളിച്ചത് സംഘപരിവാറായിരുന്നു. ഹിജാബ് വിഷയത്തിൻ്റെ പേരിൽ ക്രിസ്ത്യൻ സ്കൂളുകളിൽ പ്രശ്നമുണ്ടാക്കിയത് സംഘപരിവാറായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ പിഴച്ചുപറ്റവനെന്ന് പറഞ്ഞത് സംഘപരിവാറായിരുന്നു. അമൽജ്യോതി കോളേജ് അടിച്ചു തീർത്തത് സംഘപരിവാറായിരുന്നു. നിന്റെയും നിന്റെയൊക്കെ തന്തയുടെയും കുഴികളിലിടാൻ കുന്തിരിക്കം വാങ്ങി വെച്ചോളാൻ പറഞ്ഞത് സംഘപരിവാറായിരുന്നു. ക്രിസ്ത്യൻ പെൺകുട്ടികളെയും വീട്ടമ്മമാരെയും ലവ് ജിഹാദിൻ്റെ കെണിയിൽപ്പെടുത്തി ജീവിതം നശിപ്പിക്കുന്നത് സംഘപരിവാറായിരുന്നു. ഈശോ എന്ന സിനിമയും കക്കുകളി എന്ന നാടകവും നിർമ്മിച്ച് കർത്താവായ യേശുക്രിസ്തുവിനെയും കന്യാസ്ത്രീകളെയും വൈദികരെയും അവഹേളിച്ചത് സംഘപരിവാറായിരുന്നു. മയക്കുമരുന്നിലൂടെ ക്രിസ്ത്യൻ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ജീവിതം നശിപ്പിക്കുന്നത് സംഘപരിവാറായിരുന്നു. ഹൈക്കോടതി വിധിച്ച സംവരണ ആനുകൂല്യങ്ങൾ ക്രിസ്ത്യാനികൾക്ക് നൽകാതിരിക്കാൻ പൊതുജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയിരിക്കുന്നത് സംഘപരിവാറാണോ? പാഠപുസ്തകങ്ങളിൽ നിന്നും ചാവറ കുര്യാക്കോസ് അച്ഛൻ്റെ ചരിത്രവും പേരും നീക്കം ചെയ്തത് സംഘപരിവാറായിരുന്നു. ബിഷപ്പ് ഫ്രാങ്കോയുടെ വിഷയത്തിലും കന്യാസ്ത്രീകളുടെ വിഷയത്തിലും കേറിക്കൂടി മുതലെടുത്ത് കത്തോലിക്ക സഭയെ നാറ്റിക്കാൻ ശ്രമിച്ചത് സംഘപരിവാറായിരുന്നു. കത്തോലിക്ക സഭയിലെ വിമത വൈദികർക്ക് പണവും പിന്തുണയും മാധ്യമ സപ്പോർട്ടും നൽകുന്നത് സംഘപരിവാർ സംഘടനകളാണോ? ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ താറടിച്ചു കാണിക്കാൻ വേണ്ടി കവല പ്രസംഗങ്ങൾ സംഘടിപ്പിച്ചത് സംഘപരിവാർ സംഘടനകൾ ആയിരുന്നു. പൂഞ്ഞാറിലെ വൈദികനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് സംഘപരിവാർ സംഘടനയിലെ പ്രവർത്തകരായിരുന്നു. ക്രിസ്മസ് പിഴച്ചുപറ്റവൻ്റെ ആഘോഷമെന്ന് പറഞ്ഞ് സംഘപരിവാർ നേതാവായിരുന്നു. ടിപ്പുവിൻ്റെ ചരിത്രം പറഞ്ഞതിൻ്റെ പേരിൽ ജോസഫ് പുത്തമ്പരക്കൽ എന്ന അച്ഛനെതിരെ കൊലവിളി നടത്തിയത് സംഘപരിവാർ സംഘടനകളായിരുന്നു. ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും വൈദികരെയും താറടിച്ച് കാണിക്കാൻ സിനിമകൾ നിർമ്മിക്കുന്നതിന് പിറകിൽ സംഘപരിവാർ സംഘടനയുടെ പ്രവർത്തകരാണോ?
ഭക്ഷണത്തിൽ മതം കലർത്തി ഹലാൽ തീറ്റിക്കുന്നത് സംഘപരിവാർ സംഘടനകളാണോ? മുനമ്പത്ത് അറുന്നൂറോളം ക്രിസ്ത്യൻ ഹിന്ദു കുടുംബങ്ങളെ കുടിയിറക്കാൻ ശ്രമിക്കുന്നതും വേളാങ്കണ്ണി മാതാ പള്ളി പൊളിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് പിന്നിൽ സംഘപരിവാറാണോ? വിഴിഞ്ഞം സമരം പൊളിച്ചതിന് പിന്നിലും മത്സ്യത്തൊഴിലാളികളെ തല്ലിച്ചതച്ചതിന് പിന്നിലും സംഘപരിവാറായിരുന്നു. കാലങ്ങളായി ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളികൾ വിഴിഞ്ഞത്തെ സിമൻറ്റ് ഗോഡൌണിൽ നരകയാതന അനുഭവിക്കുന്നതിൻ്റെ പിന്നിലെ കാരണക്കാർ സംഘപരിവാറാണോ? എഫ് സി ആർ ഐ അക്കൗണ്ടുകൾ വഴി കോടിക്കണക്കിന് രൂപ ഈ കേരളത്തിൽ എത്തിച്ചിട്ടും നരകയാതന അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ ഗവൺമെൻറ്റിന് മുന്നിൽ വിലപേശാനിട്ടിരിക്കുന്നതിൻ്റെ കാരണക്കാർ സംഘപരിവാറാണോ? കേരളത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പിന്നിൽ സംഘപരിവാറാണോ? നിരോധിക്കപ്പെട്ട ഇസ്ലാമിക ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ ഇപ്പോൾ ചേക്കേറിയിരിക്കുന്നത് സംഘപരിവാർ സംഘടനകൾ ആണോ? ക്രിസ്ത്യാനികൾക്ക് ലഭിക്കേണ്ട ന്യായമായ ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കിയതിന് പിന്നിൽ സംഘപരിവാർ സംഘടനകളായിരുന്നു. പൂന്തുറ കലാപത്തിൽ മൂന്ന് ക്രിസ്ത്യൻ മത്സ്യത്തൊഴിലാളികളുടെ മൃതശരീരങ്ങൾ കുഴിച്ചെടുത്ത ഖബർസ്ഥാൻ സംഘപരിവാറിൻ്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ നിന്നായിരുന്നു. മലയോരവാസികളെ കുടിയിറക്കാൻ വേണ്ടി നിർണയിച്ച ബഫർ സോണിന് പിന്നിൽ സംഘപരിവാർ സംഘടനകളായിരുന്നു. വന്യജീവി ശല്യത്തെ നിയന്ത്രിക്കാൻ തടസ്സമായി നിൽക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന സംഘപരിവാറാണോ? മേൽപ്പറഞ്ഞതിൽ ഒന്നും സംഘപരിവാർ സംഘടനകൾക്ക് പങ്കില്ല എന്ന് മാത്രമല്ല, ഈ വിഷയത്തിലെല്ലാം ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും ക്രിസ്ത്യാനികൾക്ക് ഒപ്പമായിരുന്നു താനും. ഇന്ന് ക്രിസ്ത്യാനിക്ക് വേണ്ടി മുതലക്കണ്ണീർ ഒഴുക്കുകയും വ്യാജ കണക്കുകളുമായി വീഡിയോ നിർമ്മിക്കുകയും ചെയ്ത ഒരാളും മേൽപ്പറഞ്ഞ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു വാക്കുപോലും ഉരിയാടിയിട്ടില്ല. എന്നിട്ടും ഇലക്ഷൻ അടുത്തപ്പോൾ ക്രിസ്ത്യൻ സ്നേഹവുമായി ഇറങ്ങിയിരിക്കുന്നു. ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത് ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാസയുടെ പോസ്റ്റാണ്. അതിലെ ചില വാചകങ്ങൾ വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാത്തത്. ചില വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനർത്ഥം അത് അശ്ലീലമാണ് എന്നല്ല. നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ പറയുന്ന തരത്തിലുള്ള വാക്കുകളാണ്. കഴിഞ്ഞ ദിവസം പോലും മുഖ്യമന്ത്രി ഒരു മാധ്യമപ്രവർത്തകൻ നികേഷ് കുമാർ എന്ന മാധ്യമപ്രവർത്തകനോട് പറഞ്ഞ ഒരു വാക്കില്ലേ, ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് വെച്ചത്. മുഖ്യമന്ത്രിയുടെ നിലവാരം അതാണ് എന്ന് വെച്ചിട്ട് ഞാൻ ആ നിലവാരത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അല്ലാതെ അതൊരു അത്രയും മോശം ആയിട്ടുള്ള വാക്കൊന്നല്ല. പക്ഷേ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിക്കുന്നവർ അവരെ പോലുള്ളവർ പറയുമ്പോൾ അതങ്ങേറ്റം മോശം വാക്കാണ്, അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഏറ്റവും ഒടുവിലായിട്ട് കാസ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ജനിച്ചത് ഈ മണ്ണിലാണ്, ഞങ്ങൾക്ക് നിലനിൽക്കേണ്ടത് ഈ മണ്ണിലാണ്. നീയൊക്കെ ഇവിടുത്തെ കാര്യം പറയൂ, നിൻ്റെയൊക്കെ വ്യാജ വീഡിയോയെ ഞങ്ങൾ പുച്ഛത്തോടെ തള്ളിക്കളയുന്നു. ടീം കാസ. കാരണം ഇപ്പോൾ ഒരുപാട് ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ വ്യാജമായിട്ട് നിർമ്മിച്ച വീഡിയോകളും മറ്റുമൊക്കെ ഓടുന്നുണ്ട്. അത് മ്യാൻമറിലെ ആവാം, പാകിസ്ഥാനിലെ ആവാം, ബംഗ്ലാദേശിലെ ആവാം. അവിടെയുള്ള ന്യൂനപക്ഷങ്ങളോട് അവിടുത്തെ ഭൂരിപക്ഷം ചെയ്യുന്ന, അതായത് അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ക്രിസ്ത്യാനികൾ വരും. അപ്പോൾ അവിടെയുള്ള ക്രിസ്ത്യാനികളെ അവിടെയുള്ള ന്യൂന ഭൂരിപക്ഷം ചെയ്യുന്ന ഓരോ അക്രമ സംഭവങ്ങൾ കേരളത്തിൽ നടന്നതാണ് അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്നതാണ് എന്ന തരത്തിൽ ഇവരിവിടെ പ്രചരിപ്പിക്കുന്നുണ്ട്. സംഘപരിവാറാണ് ചെയ്യുന്നതെന്ന് പറയും. യഥാർത്ഥത്തിൽ അതിൻ്റെ ഫാക്ട് ചെക്ക് അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് കാണാനാവുക അത് ബംഗ്ലാദേശിലോ പാകിസ്ഥാനിലോ മ്യാൻമറിലോ ഒക്കെ നടന്ന സംഭവമായിരിക്കും. Web desk Karma News.